സൂഫിയാക്കളാണ് ഇവിടെ ഇസ്ലാം പ്രചരിപ്പിച്ചത്. ഇന്ന് സൂഫിയാക്കൾക്ക് സ്ഥാനമില്ലാതെയായി. തസവ്വുഫ് പഠിപ്പിക്കുന്നുമില്ല, ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മദീനയെന്ന് ഹബീബായ നബി പഠിപ്പിച്ച മഹാനാ, പറഞ്ഞയച്ച മഹാനാണ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി റളിയല്ലാഹു അൻഹു. ഓർക്ക പറ, സുൽത്താനുൽ ഹിന്ദ് റളിയല്ലാഹു അൻഹു. രാജസ്ഥാനിൽ വന്നു. രാജസ്ഥാനിലെ രാജാവിനോട് വുളു ഉണ്ടാക്കാൻ ഒരല്പം വെള്ളം ചോദിച്ചു. രജപുത്ര രാജാവ് വെള്ളം കൊടുത്തില്ല, നിർബന്ധിച്ചു. ഒരു വുളു എടുക്കാനുള്ള വെള്ളം കൊടുത്തില്ല. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോൾ കൂടെ ഉസ്താദ് ഉണ്ടായിരുന്നു. ഖാജ മുഈനുദ്ദീൻ ചിശ്തി തങ്ങളുടെ യാത്രയിൽ കൂടെ ഉസ്താദ് ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ, എനിക്ക് വേണ്ട, ഞാൻ തയമ്മ ചെയ്ത് നിസ്കരിച്ചോളാം, എന്റെ ഉസ്താദിനെങ്കിലും ഒരു തുള്ളി വെള്ളം എടുത്തോട്ടെ. അപ്പോൾ രാജാവ് ഉസ്താദിന് മാത്രം ഒരു പാത്രത്തിൽ വെള്ളം കോരാൻ കൽപ്പിച്ചു. ഉസ്താദിന് മാത്രമുള്ള വെള്ളം എടുത്തോളൂ. അനാസാഗറിൽ നിന്ന് നിറഞ്ഞ് സമ്പന്നമായി നിൽക്കുന്ന വിശാലമായ അനാസാഗറിൽ നിന്ന് ഒരു പാത്രം വെള്ളം അങ്ങോട്ട് കോരി. അനാസാഗർ വറ്റി, യമുന വറ്റി, എല്ലാം വറ്റി. മുല കൊടുക്കുന്ന പെണ്ണുങ്ങളെ മുലപ്പാല് പോലും വറ്റി. സ്വലാത്തുള്ള ഇത് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമല്ല, ഇതിന്റെ ഉള്ളില് സാധനം വേണം. ഇനി ഈ കാസറ്റൊക്കെ ഓരോന്നും അക്ഷരം നോക്കി പരിശോധിക്കുന്ന ഒരു വ്യായാമം ഇവിടെ ഉണ്ടാവാറുണ്ട് റമദാൻ കഴിഞ്ഞാൽ. നിങ്ങൾ പരിശോധിച്ചോളൂ, നിങ്ങളെ ഖുർആനും നിന്റെ ഖുർആനും തമ്മിലുള്ള വ്യത്യാസമാണത്. ഇതൊക്കെ നിഷേധിക്കുന്നിടത്താണ് നിങ്ങളുടെ പാഠം എത്തുന്നത്. അതല്ലാതെ ഞാൻ ഈ ഖുർആനിൽ ഒന്നോട്ട് കാണുന്നില്ല. നിന്റെ ഖുർആനും നിങ്ങളെ ഖുർആനും തമ്മിലുള്ള വ്യത്യാസം അതാ. അക്ഷരം അക്ഷരം തിന്നുന്ന പശുക്കളെ പോലെ ആയാ പോരാ, അള്ളാഹു ഇവിടെ പശ കൊടുക്കണം, ഇതിന്റെ ഉള്ളിൽ അള്ളാഹു മൗഹിബത്ത് നൽകണം. ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി. ഇതാണ് തസവ്വുഫ്. ആണ്ട് പറ്റി രാജാവ് കാല് പിടിച്ചു, രാജാവ് കാല് പിടിച്ചു, രാജാവ് മാപ്പ് പറഞ്ഞു. അനാസാഗറിലേക്ക് വെള്ളം വിതറി, വെള്ളം മടങ്ങി വന്നു. 90 ലക്ഷം ആളുകൾ ആ സംഭവത്തിൽ മുസ്ലിമായി. എത്ര 90 ലാഖ്. MK സാനുവും പ്രൊഫസർ MK Sanu, Sachidanandan, Sukumar അഴീക്കോടൊക്കെ പുറത്തിറക്കി എഡിറ്റർമാരാക്കി പുറത്തിറക്കിയിട്ടുള്ള നാഷണൽ ബുക്ക് സ്റ്റാൾ കോട്ടയം പ്രസിദ്ധീകരിച്ച കേരളത്തിലെ ഏറ്റവും വലിയ കേരളത്തിന്റെ വിജ്ഞാനകോശമായ വിശ്വവിജ്ഞാന കോശത്തിൽ ഖ എന്ന അധ്യായത്തിൽ ഖാജ മുഈനുദ്ദീനുൽ ചിശ്തിയെ പരിചയപ്പെടുത്തി തുടങ്ങുന്നത് തന്നെ ഈ മനുഷ്യന്റെ അത്ഭുത സിദ്ധി കൊണ്ട് ഇന്ത്യയിൽ 90 ലക്ഷം ആളുകൾ മുസ്ലിമായി എന്നാണ്. 90 ആളല്ല, എത്ര? 90 ലാഖ്.
90 ലാക്ക്. എങ്ങനെയുണ്ട്? അതായിരുന്നു സൂഫിയാക്കൾ. അതിനിവിടെ സൂഫികൾക്ക് വിജ്ഞാന ശാഖയുണ്ടായിരുന്നു, അത് പഠിക്കാറുണ്ടായിരുന്നു. നാടന്മാര് വരെ വെള്ളമൂരി കൊടുത്താൽ പാമ്പിന്റെ വിഷമിറങ്ങിയിരുന്നു. എന്തേ നാടന്മാർക്ക് വിഷമിറക്കാൻ അനുഭവപ്പെട്ട ആളുകൾ ഈ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ ഒന്ന് കൈവക്കി. നാടന്മാര് ഒരാളില്ലേ? 1 2 3 3 3. ആശാ അല്ലാ, മൂന്നാലാള് കൈപൊക്കിയല്ലോ. നാടന്മാര് വരെ വെള്ളം അങ്ങോട്ട് ഊരി കൊടുത്താൽ പാമ്പിന്റെ വിഷം. ഞാൻ കണ്ടതാണ്. തനി നാടനായിരുന്നു എന്റെ വല്യപ്പ. തനി നാടൻ എന്നാണ്, തനി നാടൻ. വെള്ളം ഊരി കൊടുത്താൽ വിഷം വിഷം. ഫാത്തിഹ സൂറത്തിന്റെ അർത്ഥം വരെ അമ്മനുഷ്യനറിയുമായിരുന്നില്ല, തനി നാടൻ. പക്ഷേ സുമ്മിന്റെ ഇജാസത്തുണ്ടായിരുന്നു, അതിന്റെ ഔറാദുകൾ ചൊല്ലിയിരുന്നു. മാസത്തിലൊരിക്കൽ മമ്പർത്ത് പോയി ziyarat ചെയ്തിരുന്നു. എല്ലാ തിങ്കളാഴ്ച രാവിലെ മങ്കൂസ് വൈത്തി ചൊല്ലിയിരുന്നു. എല്ലാ തിങ്കളാഴ്ചയും നോമ്പ് നോറ്റിരുന്നു. ഒരു വിവരം ഉണ്ടായിരുന്നു. ഒളു കൊടുത്തിട്ട് കണ്ണ് പൂട്ടിയിരുന്നു. ഒളു കൊടുത്തിട്ട് കണ്ണൂട്ടുള്ളൂ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പേരക്കുട്ടിക്ക് മാത്രം ഉണ്ടാക്കണ്ട, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നോക്കിയപ്പോ ബഷീർ സാഹിബിനെ അറിയേണ്ട ഒരു റാഹത്ത് അള്ളാഹു തരട്ടെ. അള്ളാഹു എല്ലാവർക്കും തരട്ടെ. പേരക്കുട്ടിയെ ഒറ്റക്കാക്കണ്ട, അള്ളാഹു എല്ലാവർക്കും തരട്ടെ. അല്ല വെറുതെ ആവുന്ന നിങ്ങൾ വിചാരിക്കും വേണ്ട. ഈ കാലം വരെ മഹാന്മാരെ പറ്റി നമ്മൾ മദ്ഹ് പറഞ്ഞിട്ട് നമ്മളങ്ങനെ വെറുതെ പോകുന്നെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അള്ളാഹു നമുക്ക് തരട്ടെ. ഞാൻ എന്റെ നാവുകൊണ്ട് ജീവിതത്തിൽ ഏറ്റവും കുറഞ്ഞത് മഹാന്മാരെ മദ്ഹാണ്. അതല്ലാതെ രക്ഷപ്പെടാൻ വഴിയില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം അൽ മർഉ മഅമൻ അഹബ്ബ, ഒരാൾ ആരെ സ്നേഹിച്ചാൽ അവരെ കൂടെ പോകാൻ കഴിയുമെന്ന് മുസ്തഫ നബി പറഞ്ഞിട്ടുണ്ട്. വെള്ള ദൂരി കൊടുത്ത എന്തേ ഈ മമ്പർത്ത് തങ്ങൾ പാപ്പ മമ്പർത്ത് പോയി ജുമാന്റെ ദിവസം ചെന്നു. ജുമാക്ക് കൂടി ജുമയിൽ ഒരു റക്കാത്ത് കഴിയുന്നതിന് മുമ്പ് കൈ കഴിച്ച് പുറത്തു വന്നു. ജുമാ കഴിഞ്ഞിട്ട് 4 റക്കാത്ത് നിസ്കരിച്ചു. നാട്ടുകാരാകങ്ങട്ട് കൂടി. ഇതെന്താ പുതിയ ഒരാൾ വന്നിട്ട് നമ്മളെ ഇമാമിനെ പറ്റൂല. ഖാളി ജമാലുദ്ദീൻ എന്ന മഹാൻ അടക്കമുള്ളവർ മമ്പുറത്തുള്ള കാലഘട്ടമാണിത്. അപ്പോൾ പറഞ്ഞു, ആളുകൾ വല്ലാ ബുദ്ധിമുട്ടിച്ചു, എന്താ നിങ്ങൾ ഞങ്ങളെ ഇമാമിനെ ഒഴിവാക്കി പോയിട്ട് ഒറ്റക്ക് ളുഹ്ർ നിസ്കരിച്ചെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, മൂരിക്കുട്ടനെ പിന്നാലെ തെരഞ്ഞു നടക്കുന്നവന്റെ പിന്നാലെ ചാണകം മണത്തിട്ട് നിസ്കരിക്കാൻ വയ്യ. തിരിഞ്ഞില്ല. മൂരിക്കുട്ടനെ തെരഞ്ഞു നടക്കുന്നവന്റെ പിന്നാലെ നിസ്കരിക്കുമ്പോ ചാണകം വാസനിക്കാണ്. അങ്ങനെയാണ് ഞാൻ കൈ ഒഴിവാക്കിയിട്ട് പുറത്ത് നിസ്കരിച്ചത്. ആളുകൾക്ക് മനസ്സിലായില്ല. ഇമാമിനെ കൊണ്ടുവന്നു. ഈ ഇമാമ പറഞ്ഞു, മാപ്പാക്കണം എന്ന് പറഞ്ഞു. എനിക്ക് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയ ഉടനെ എന്റെ മനസ്സിലേക്ക് വന്നത് എന്റെ ഭാര്യ പ്രസവിച്ചിട്ട് ഏഴാകാൻ പോവാണ്.
ഏഴിന് കുട്ടിയുടെ മുടി കളയണം. എവിടുന്നാണ് ഒരു മൂരിക്കുട്ടനെ കിട്ടാന്നാണ് എന്റെ ചിന്തയാകെ. തെക്ക് പേറത്ത് കയറാമ കിട്ടുന്നതോടുകൂടെ എന്റെ മനസ്സിലേക്ക് പിന്നെ എവിടുന്നാണ് മൂരിക്കുട്ടനെ കിട്ടാന്നുള്ള ചിന്ത അങ്ങോട്ട് വന്നു. പിന്നെ സലാം വീട്ടണവരെ അതാ പറഞ്ഞത്, ഇമാമിനെ ചാണകം മണക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാന് നജസുള്ളവന്റെ പിന്നാലെ നിസ്കരിക്കണ്ടാവൂല എന്ന് വിചാരിച്ചിട്ടാണ് ഞാന് മാറി ഒറ്റക്ക് നിസ്കരിച്ചത്. അങ്ങനുണ്ട്, അങ്ങനുണ്ട്. അതാണ് നഫായിസുദ്ദുറാരി കിതാബുൽ അദ്കിയാ ജൗഹറത്തു തൗഹീദി റിസ്ഖുൽ അസ്ഫിയാ. അതാണ് സൂഫിയാക്കളുടെ ഗ്രന്ഥവും സൂഫിയാക്കളും. അതിലെ ഉമ്മണി വലിയ ആളുകൾ സൂഫിയാക്കൾ നിഷേധിക്കുന്നവൻ സുന്നിയാവൂല. കാരണം അവരാണ് മുഅ്മിനീങ്ങൾ, അവരാണ് നേതാക്കന്മാർ. വളരെ ചിന്തിക്കണം, എങ്ങനെയാ അവരെ കാര്യം, അങ്ങനെയാ. എന്തു ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഒരാള്, ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഒരാള്, രോഗം വേണ്ട എന്ന് പറഞ്ഞാൽ രോഗമില്ല. CM വലിയുള്ളാഹി അല്ലാഹു മഗ്ഫിറത്ത് നൽകട്ടെ. രോഗം വേണ്ട, രോഗമില്ല, രോഗം വേണ്ട, രോഗമില്ല, രോഗം വേണ്ട പറഞ്ഞാൽ രോഗമില്ല. അത് ഒന്നെണീറ്റിക്ക്, ഒന്നെണീറ്റെങ്കിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്തായിരുന്നു രോഗം? ആ ആ പിന്നുണ്ടായിട്ടില്ല. മാഷാ അല്ലാഹ്. ഇതാ ഒരനുഭവം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, വയറ്റിന്റെ രോഗം വേണ്ടാന്ന് പറഞ്ഞു, പിന്നുണ്ടായിട്ടില്ല. എന്റെ മൂത്താപ്പാന്റെ മകളോട് പറഞ്ഞു തലവേദന വേണ്ടെന്ന് പറഞ്ഞു, ഉണ്ടായില്ല. രോഗം വേണ്ട, രോഗമില്ല. ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു, സയ്യിദ്നാ ഈസ. തന്നെയായിരുന്നു ഈസ നബി. രോഗം വേണ്ട, രോഗമില്ല. 50,000 ആളുകളൊക്കെ ഒരുമിച്ച് ഓടും. എന്നിട്ട് പറയും ഈസ നബിയെ രോഗമാണ്. ഇസ്രായേലിൽ രോഗം പടർന്നു പിടിച്ച കാലത്താണ് ഈസ നബി വന്നത് അലൈഹി സ്വലാത്തു വസ്സലാം. രോഗം വേണ്ട, രോഗമില്ല, അങ്ങനെ രോഗമില്ല. അങ്ങനെയാ എത്രയാ ഇന്ന് നമ്മൾ പടിഞ്ഞാറിന്റെ നിലക്ക് ഖുർആനെയും കണ്ടു. അവർ കണ്ടനെ വിശ്വസിക്കൂ. നമ്മളും ഖുർആനിൽ നമ്മളെ ബുദ്ധിക്ക് യോജിച്ചത് മാത്രം വിശ്വസിച്ചു, അതിനപ്പുറം നമ്മൾ ചിന്തിച്ചില്ല. ഇവിടെ ഉണ്ടായിരുന്നു അമ്പംകുന്നത്ത് ബീരാൻ വലിയ പാപ്പ എന്നൊരു മനുഷ്യൻ. ആ മനുഷ്യന്റെ അടുത്ത് ഒരു മണ്ണാത്തി പെണ്ണ് ചെന്നിട്ട് പറഞ്ഞു, ആകെ വ്രണമായിരുന്നു, രോഗം മാറണം. മുസ്ലിമാവോ എന്ന് ചോദിച്ചു. മുസ്ലിമാവും പറഞ്ഞു. എന്നാ രോഗം മാറും പറഞ്ഞു. രോഗം ഉണ്ടാവില്ല, പോയിക്കോന്നോ. രോഗം പോയി. പെണ്ണ് മുസ്ലിമായി. എന്നല്ല, പെണ്ണ് പിന്നെ വലിയത്തായി. ആ പെണ്ണിന് വെള്ളമൂരി കൊടുക്കാൻ ഇജാസത്ത് നൽകി. നാട്ടിന്റെ നാനാഭാഗത്തു നിന്നും ഈ പെണ്ണിന് ഫാത്തിമ ബീവി എന്ന് പേര് കിട്ടി. ആ പെണ്ണിന്റെ അടുത്തേക്ക് വെള്ളമൂടാൻ വേണ്ടി ആളുകൾ വന്നിരുന്നു. ഊരിക്കൊടുത്ത രോഗം ഈ പെണ്ണ് രോഗം മാറ്റിയിരുന്നു. അങ്ങനെ കോടിക്കണക്കിന് മുതലുണ്ടാക്കി. അത് പട്ടാമ്പി, നെല്ലായ, ചെർപ്പുളശ്ശേരി ഭാഗത്ത് ആ സ്ത്രീ നൂറുകണക്കിന് ഏക്കറ വാങ്ങിക്കൂട്ടിയിട്ട് ഒരു ദീനി സ്ഥാപനത്തിന് വഖഫ് ചെയ്തു.
ഈ മണ്ണാത്തിയായിരുന്ന പെണ്ണ്. ആര് കാരണം? ആര് കാരണം? ബീരാനൊലെ പാപ്പ കാരണം. എന്തേ? കിട്ടേണ്ടവരെ കയ്യിൽ നിന്ന് കിട്ടിയാൽ ആരും നന്നാവും. നോക്ക്, മണ്ണാത്തിയെ വലിയത്താക്കി ആര്? ബീരാനലി പാപ്പ. ഒരാൾ ചെന്നു. ഒരാൾ ചെന്നിട്ട് ബീരാനലി പാപ്പനോട് പറഞ്ഞു, എന്റെ പശുവിനെ കാണാനില്ല അലി പാപ്പ. അപ്പോൾ പറഞ്ഞു, എന്റെ ഒരു വയറിളക്കി കളാറ്. എന്നെ കളിയാക്കാൻ തോന്നി. ഇയാളാകെ ബേജാറായി, മനസ്സിലായില്ല. പശുവിനെ കാണാനില്ലായിരുന്നു ഒരാളുടെ. അയാൾ ഔലിയ ബാപ്പാനടുത്ത് എന്ന് പറഞ്ഞു, എന്റെ പശുവിനെ കാണാനില്ല എന്ന്. അപ്പൊ എന്നാ പറഞ്ഞു, എന്ന് വയറിളക്കുക എന്ന് പറഞ്ഞു. ഇയാൾക്ക് തോന്നി ഇന്നെ കളിയാക്കിയതാണ്. വീട്ടിലൊന്ന് ഇയാളിങ്ങനെ ഇരുന്നു. അപ്പൊ ഭാര്യ ചോദിച്ചു, എന്തേന്ന് ചോദിച്ചു. അപ്പൊ ഔലിയ ബാപ്പ എങ്ങനെയാ പറഞ്ഞത്? എന്നെ ഞാൻ പറഞ്ഞപ്പോ ഇങ്ങനെ ഒന്ന് വയറിളക്കെന്ന് പറഞ്ഞു എന്നാണ്. ഇയാൾക്കൊരു റാഹത്തില്ലായ്മ. ഔലിയ ബാപ്പ നമ്മളെ കളിയാക്കിയതാന്ന് തോന്നി. കുറച്ച് കഴിഞ്ഞപ്പോ ഭാര്യ പറഞ്ഞു, ഔലിയ ബാപ്പ പറഞ്ഞല്ലേ നിങ്ങളെന്നാണ് വയറിളക്കിക്കാളി, ഒന്നുമില്ലെങ്കിലും നിങ്ങളൊപ്പം കടന്നുറങ്ങാനെങ്കിലും സുഖം ഉണ്ടാവുമല്ലോ, അതൊന്ന് വയറിളക്കി എന്ന് പറഞ്ഞു. ഇയാൾ വയറിളക്കി. വയറിളക്കിയപ്പോ ഇയാൾക്ക് സമാധാനമില്ല. ഇയാൾ പോവുക, പശുവിനെ അന്വേഷിച്ച് പോവുക. അങ്ങനെ പോവും. എവിടെ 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 ഒരു പൊന്തയോ കാടോ കണ്ടാൽ അവിടെ ഇരിക്കും. അടുത്തടുത്ത് വെള്ളച്ചാലിൽ പോയിട്ട് കഴുകും, പിന്നെ പോകും. പോയി പോയി അങ്ങനെ ഒരു പുഴമാടിന്റെ അടുത്തെത്തിയപ്പോ ഇയാൾക്ക് വീണ്ടും വയറ്റുനോയി. അങ്ങനെ കഴിഞ്ഞ് പുഴയൊക്കെ അങ്ങോട്ട് ഇറങ്ങി കഴുകാൻ ചെന്നപ്പോണ്ട് ആ പുഴമാട്ടുമ്മൽ പശു. ഇപ്പൊ എന്തൊക്കെ കിട്ടി? ഇപ്പൊ പശുവിനെയും കിട്ടി, വയറ്റുള്ളത് പോയി കിട്ടി, ഒക്കെ റാഹത്തായി.
എന്തേ? എങ്ങനുണ്ട്? ഇതാണ് സൂഫിയാക്കൾ, ഇതാണ് സൂഫിയാക്കൾ. അവരാണ് ഇവിടെ ദീൻ പഠിപ്പിച്ചത്. അവരെ കണ്ടവരിങ്ങോട്ട് ഒഴുകി. കാരണം അവരെ മനസ്സിന്, അവരെ ഹൃദയത്തിന്റെ വിശാലത, സത്യം, നീതി. ഒരു കാര്യം പറഞ്ഞാല് ഒരു എത്രയോ ആള് ഈ പറഞ്ഞൊക്കെ ആയിരക്കണക്കായ ആളുകൾക്ക് അനുഭവ. വേണ്ട വേണ്ട, അത് വേണ്ട എന്ന് പറഞ്ഞാൽ അത് വേണ്ട, വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട, ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. ചാപ്പനങ്ങാടി ബാപ്പ മുസ്ലിയാര് ഒരാളത്തേക്ക് ഒരാൾ ചെന്നു. അയാൾക്ക് കുട്ടികളില്ല എന്ന് പറഞ്ഞു, ദുആ ചെയ്യിപ്പിച്ചു. കുട്ടികളുണ്ടാവും, പോയിക്കോന്നു. 13 കൊല്ലം കുട്ടികളുണ്ടായില്ല. ഇയാൾക്ക് ബാപ്പ മുസ്ലിയാരിൽ സംശയം തോന്നി. 13 കൊല്ലം കുട്ടികളുണ്ടായില്ല. എന്നാൽ ഒരിക്കൽ അയാൾ തന്റെ ഭാര്യയിൽ ഫാഹിഷത്ത് ദർശിച്ചു. ആ ഭാര്യയുടെ തെമ്മാടിത്തരം ഒരിക്കൽ ബോധ്യപ്പെട്ടു. അങ്ങനെ ഭാര്യയെ ത്വലാഖ് ചൊല്ലി പുതിയ കല്യാണം കഴിച്ചു. ഉടനെ കുട്ടിയുണ്ടായി.
അനുഭവസ്ഥനോട് വന്ന അനുഭവസ്ഥ
ഉടനെ കുട്ടിയുണ്ടായി.
എന്തുകൊണ്ട്? ഇത് കറാമത്തിന്റെ കുട്ടിയാണ്, ഇത് ഫാഹിഷത്തിന്റെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കൂല.
ഭാര്യയെ മാറ്റി കുട്ടിയുണ്ടായി.
ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാര്.
നിങ്ങൾ ചിന്തിക്കുക, അങ്ങനെയാണ്.
വളരെ ചിന്തിക്കണം. ഇതാണ് മഹാന്മാരായ സൂഫിയാക്കൾ, അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ. അവരാണ് ഇവിടെ ദീനീ പ്രബോധനം നൽകിയത്. ഇതാ സയ്യിദ് ജിഫ്രി എന്ന മഹാന്റേതാണ് ഈ മാനാഞ്ചിറക്കുളം.
മാനാഞ്ചിറ.
അവിടുന്ന് ചൂണ്ടിക്കാണിച്ചതാണ് കോഴിക്കോട്ട് വെള്ളക്ഷാമമുള്ള ഒരു കാലത്ത് ഇതാ മാനാഞ്ചിറക്കുളം സൂഫിയായ മഹാനായ സയ്യിദ് ജിഫ്രി തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി ബഹുമാനപ്പെട്ടവരെ കാണാൻ വേണ്ടി വരാറുണ്ടായിരുന്നു ടിപ്പു സുൽത്താൻ റഹിമഹുല്ലാ.
ടിപ്പു സുൽത്താന്റെ ഷെയ്ഖാണ് സയ്യിദ് ജിഫ്രി. മനസ്സിലായില്ലേ? ടിപ്പു സുൽത്താൻ തന്നെ വലിയ, ടിപ്പു സുൽത്താൻ വലിയ വലിയ എന്ന് പറഞ്ഞ വലിയ 45-ാമത്തെ വയസ്സിൽ മരിക്കാൻ. ഇങ്ങനെ ഒരു ചരിത്രം ലോക ചരിത്രത്തിലില്ല. അതിനുശേഷം the side of Tipu Sultan എന്ന കിദ്വായിയുടെ ഒരു പുസ്തകമുണ്ട്. എന്താണ് വിശദീകരിച്ചിട്ടുള്ളത്?
വളരെ ചിന്തിക്കണം. ഷഹീദെ ടിപ്പു സുൽത്താൻ ഈ മഹാന്റെ മുരീദായിരുന്നു.
നടക്കാനിറങ്ങിയതാ വെള്ളക്ഷാമമുള്ള ഒരു കാലത്ത് കോഴിക്കോട്ട്. അപ്പോൾ പറഞ്ഞു, ഇവിടെ ഒരു കുളം കുത്തിയാൽ കോഴിക്കോട്ടേർക്ക് ആവശ്യമുള്ള വെള്ളം അവിടുന്ന് കിട്ടും. ഇന്നത്തെ അവസ്ഥ എന്താ?
ഏത് ക്ഷാമമുള്ള കാലത്തും മാനാഞ്ചിറക്കുളം വറ്റിയിട്ടില്ല. കോഴിക്കോട്ടെ ഏറ്റവും വലിയ തണുപ്പുള്ള സ്ഥലം ആ എന്റെ
കുട്ടിക്കാലത്ത് എനിക്കറിയാം, കോഴിക്കോട്ടേക്കൊക്കെ വല്ല ആവശ്യത്തിന് വന്നാൽ ഇങ്ങനെ നടന്നിട്ട് അവിടെ പോയി നിൽക്കും. നല്ല വേനലാണെങ്കിലും ആ വെള്ളം ഇങ്ങനെ വണ്ടിക്ക് കൊടുക്കുന്ന ഒരു സ്ഥലം ഉണ്ടല്ലോ അവിടെ ആ ഭാഗത്ത്, ആ ബാങ്കിന്റെ ഒക്കെ ആ ഭാഗത്തുണ്ട് ഒരു വെള്ളം ഇങ്ങനെ കൊടുക്കുന്ന ഒരു സ്ഥലം. അവിടെ ഒരു തണുപ്പാണ്
ഏത് വേനലാണെങ്കിലും. എന്തേ? ഇത് സയ്യിദ് ജിഫ്രിയുടെ കറാമത്താണ്. മാനവിക്രമം രാജാവ് സ്ഥലം കൊടുത്തു, അതുകൊണ്ടാണ് മാനാഞ്ചിറ എന്ന് പറഞ്ഞത്. സയ്യിദ് ജിഫ്രി സ്ഥലം ചൂണ്ടിക്കാണിച്ചു കൊടുത്തപ്പോൾ ഓർ പറഞ്ഞ സ്ഥലത്ത് കുത്തിയാൽ അവിടെ വെള്ളമുണ്ടാകുമെന്ന് മാനവിക്രമൻ പറഞ്ഞു.
മാനവിക്രമൻ സ്ഥലമാണ് കൊടുത്തു, സയ്യിദ് ജിഫ്രി സ്ഥലം ചൂണ്ടിക്കാണിക്കൊടുത്തു. പൈസ ചെലവാക്കിയത് ടിപ്പു സുൽത്താനാണെന്ന് ഒരഭിപ്രായം. ഏത്? ഇന്നും നിലക്കാത്ത മാനാഞ്ചിറയിലെ വെള്ളം കറാമത്തിന്റെ വെള്ളം.
നിങ്ങൾ ചിന്തിക്കണം. അതാണ് ജൗഹറത്തു തൗഹീദ് റിസ്ഖുൽ അസ്ഫിയാ.
ഇതാണ് മഹത്തുക്കളായ അള്ളാന്റെ ആരിഫീങ്ങൾ.
ഇവരാണ്. നിങ്ങൾ ചിന്തിക്കണം. ഇതാ ബഹുമാനപ്പെട്ട പ്രഗത്ഭ സൂഫിയായിരുന്നു മഞ്ഞക്കുളത്തെ ഹുസൈൻ റളിയല്ലാഹു അൻഹു.
അങ്ങനെയാ.
ഗുരുവാരെ മക്ബാറൻ അരികിൽ തീവണ്ടിക്ക് കുത്തി തറച്ചോന്റെ കുതിരയെ കൊന്നോവർ.
അങ്ങനെ
ഗുരുവാരെ മക്ബാറൻ അരികിൽ തീവണ്ടിക്ക് കുത്തി തറച്ചോന്റെ കുതിരയെ കൊന്നോവർ. സായിപ്പ് മക്ബറ പൊളിക്കാൻ വേണ്ടി സായിപ്പ് വന്നു. അതിലൂടെ തീവണ്ടിപ്പാത കൊണ്ടുപോകേണ്ടിയിരുന്നു. തീവണ്ടിപ്പാതക്ക് കുത്തിയടിക്കാൻ വേണ്ടി, മക്ബറ പൊളിക്കാൻ വേണ്ടി, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറ പൊളിക്കാൻ വേണ്ടി സായിപ്പ് വന്നു. കുതിരപ്പുറത്ത് വന്നിറങ്ങിയിട്ട് കുതിരയെ കെട്ടി അതാ പ്ലാൻ എടുത്തിട്ട് കുത്തിയടിക്കാൻ ഒരുങ്ങുമ്പോൾ സായിപ്പ് വന്ന ഉന്നതമായ അശ്വം, ഉന്നതമായ കുതിര വീണ് ചത്തു.
സായിപ്പിനെ ചിന്തിച്ചു, ഇതുമ നമ്മൾ കളിച്ചാൽ അത് നല്ലതല്ല. സായിപ്പ് ഒഴിവായി പോയി, തീവണ്ടി വളച്ചു. ഇന്നും അവിടെ തന്നെയാണ്.
അതാണ് ഗുരുവാരെ മക്ബാറൻ അരികിൽ തീവണ്ടിക്ക് കുത്തി തറച്ചോന്റെ കുതിരയെ കൊന്നോവർ.
നമ്മളെന്ത് പറഞ്ഞു? ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതിന് കാരണമുണ്ട്. അന്നാസു അഅദാഉ മാ ജഹിലു, മനുഷ്യൻ അവന് കഴിവില്ലാത്തതിന്റെ ശത്രുവാണ്. എനിക്ക് കഴിയാത്ത ഇനി ആർക്കും കഴിയില്ല.
എന്റെ സംഘടനയിൽ ഇത് കഴിയുന്ന ഒരാളില്ലെങ്കിൽ പിന്നെ ഞാൻ തീരുമാനിക്ക, അങ്ങനെ ഒരാൾക്കും കഴിയില്ല.
ചില സംഘടനകളിലൊന്നും അതിനാളില്ല.
എന്ത്? എന്റെ തിരുപ്പതി മുഹമ്മദ് മുസ്ലിയാരെ അവിടുത്തെ പള്ളിയിലേക്ക് മാർച്ച് ചെയ്തവർ തൂത്തിപ്പോയില്ലേ, ഇനിയും തൂത്തിപ്പോകും.
ഇത് പാഠം പഠിക്കും, അത് മതിയാവും.
അസുറിന്റെ വലിയാണ്. ജീവിക്കുന്നവരെ വല്ലാതെ പ്രശംസിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചുരുക്കുകയാ. അസുറിന്റെ വലിയായ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ മഹാനാണെന്ന് ശംസുൽ ഉലമ പോലും അനവധി ആളുകളോട് പറഞ്ഞിട്ടുണ്ട്.
എന്റെ തൂറ്റിപ്പോയില്ലേ? അള്ളാഹ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.